ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു filim കാണാൻ വേണ്ടി തീരുമാനിച്ചു. ബജ്ജ് ബുക്ക് ചെയ്തതാട്ടോ. ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കുഞ്ചാക്കോ ബോബൻ്റെ filim. എനിക്ക് കുഞ്ചാക്കോ ബോബനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ധൈര്യം കാണിച്ച ഒരേ ഒരു വ്യക്തിയായിരുന്നു നമ്മളെ കുഞ്ചാക്കോ ബോബൻ. നല്ല ഇപ്പോൾ മെച്യൂറായിട്ടുള്ള ഇപ്പം നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ചാക്കോ. ചോക്ലേറ്റ് ബോയ് ആ സമയത്തുള്ളതിനേക്കാളും ഇഷ്ടം ഇപ്പോഴാണ് കേട്ടോ. ഫോർത്ത് ഫ്ലോറിലാണ് തിയേറ്റർ ഇരിക്കുന്നത്. രണ്ട് ഫ്ലോറും ഞങ്ങൾ എസ്കലേറ്ററിൽ കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ അപ്പോഴാണ് ഓർത്തത് ലിഫ്റ്റ് ഉണ്ടാവുമല്ലോ എന്ന്. പക്ഷേ എനിക്ക് ലിഫ്റ്റിൽ പോകുന്നതിനേക്കാളും ഈ എസ്കലേറ്റർ കൂടെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോകുന്നതാട്ടോ ഭയങ്കര ഇഷ്ടം. വെറുതെ ഇങ്ങനെ വായ നോക്കിക്കൊണ്ട് നമുക്കിങ്ങനെ പോവാലോ. വീടിന് പുറത്തിറങ്ങുമ്പോൾ ഒരു രസമല്ലേ, ഇങ്ങനെ ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെ സന്തോഷമായിട്ട് നടക്കാമല്ലോ. ഒരുപാട് ആളുകളുടെ ആൾക്കൂട്ടത്ത് പോകാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. ഈ ഒരു ആർട്ടിസ്റ്റ് മലപ്പുറത്തുനിന്നുള്ള കേട്ടോ. ഇവനെക്കുറിച്ചുള്ള റീൽസ് ഞാനാക്കിയിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കാണണം.
തുടങ്ങിയോ? ഓടി ഓടി ഫൈവ് എന്തോന്ന് പറഞ്ഞു. ആ കണ്ടോ, Audi five. Seat seat number നോക്കേ. ആ കുറേ ഉണ്ട്.
ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ. ഇപ്പോഴത്തെ സമകാലീന സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നമുക്ക് ഈ കുട്ടികളുടെ ലഹരി ഇതിനെക്കുറിച്ച് നമ്മൾ ഭയങ്കര ആങ്ഷ്യസ് അല്ലേ. അവരുടെ ആ ഒരു പ്രായത്തിൽ അവർക്ക് അവരെ അങ്ങനെ വഴിതെറ്റിക്കാനുള്ള ഓരോരോ മാർഗങ്ങൾ നോക്കുന്നതൊക്കെ ഈ സിനിമ കണ്ടപ്പോൾ ശരിക്കും നമ്മൾ പുറത്ത് പഠിക്കുന്ന നമ്മളെ മക്കളെയൊക്കെ ഓർത്തപ്പം എനിക്ക് ടെൻഷനായി. ലക്ഷ്മിനെ വേഗം കാണണം എന്നൊക്കെ ഒരു ഭയങ്കര ഒരു ആദിയായിപ്പോയി. ഞങ്ങൾ മൂന്നാളും അതേയിരുന്നു പറഞ്ഞ പോലെ നാളെ തന്നെ ലക്ഷ്മീനെ പോയി കാണണം. ഇതിൽ അങ്ങനത്തെ ഒരു കഥയാണിത്. എത്ര നമ്മൾ ഈ ലഹരീനെ കുറിച്ചിട്ട് നമ്മൾ ബോധവാന്മാരാണെങ്കിലും നമ്മളെ മക്കളെ എങ്ങനെ ഇവർ ട്രാപ്പിൽ അകപ്പെടുത്തുന്നു എന്നുള്ളൊരു അത് കാണുമ്പോൾ നമുക്കൊരു ടെൻഷനാണ് കേട്ടോ. നമ്മൾ മൂന്ന് മണിക്കൂർ ആനന്ദിക്കാൻ വന്നിട്ട് ടെൻഷൻ അടിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ നല്ല അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ. ഇന്നത്തെ സമൂഹത്തിൽ നേരിടുന്ന മഹാവിപത്തായ ലഹരിക്കെതിരെയുള്ളൊരു സിനിമ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കുഞ്ചാക്കോ ബോബൻ. എല്ലാം നല്ല സിനിമ കേട്ടോ.
അതിനേക്കാൾ ഉപരി നമ്മുടെ യൂട്യൂബർ റോസ്റ്റിംഗ് സ്റ്റാർ അർജുൻ ഭയങ്കര ഒരു പക്കാ വില്ലനായിട്ട് അഭിനയിച്ചിരിക്കുന്ന അടിപൊളിയായ അഭിനയം കേട്ടോ. അവനെ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ബജ്ജു പറഞ്ഞപ്പോഴാണ് ഞാനൊന്ന് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് അർജുനാണ് കേട്ടോ. അപാര മേക്ക് ഓവർ. അവൻ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. അന്നത്തെ സൺഡേ ഹാപ്പി സൺഡേ ആയി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം കേട്ടോ. Thank you for watching. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാവുന്നതാണ്. അതുവരേക്കും bye bye from Bindusvlog.